വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം രാത്രി ഉടമയുടെ മുൻപിൽ വെച്ച് ബൈക്ക് മോഷണം. ബൈക്കുമായി കടന്നുകളയാൻ ശ്രമിച്ച ഇതര സംസ്ഥാന തൊഴിലാളിയെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. എറിയാട് സ്വദേശി അബ്ദുൽ കരീമിന്റെ ബൈക്കാണ് മോഷ്ടിച്ചത്. നിലമ്പൂർ റോഡിൽ വെച്ച് കടയുടെ മുൻപിൽ ബൈക്ക് നിർത്തി എഞ്ചിൻ ഓഫ് ചെയ്യാതെ കടയിലേക്ക് കയറിയ സമയത്താണ് ഇതര സംസ്ഥാന തൊഴിലാളി ബൈക്കുമായി കടന്നുകളഞ്ഞത്. ബൈക്കുമായി യുവാവ് കടന്നുകളയുന്നത് ശ്രദ്ധയിൽപ്പെട്ട അബ്ദുൽ കരീം ബഹളം വയ്ക്കുകയും ഇയാളെ മറ്റൊരു ബൈക്കിൽ പിന്തുടരുകയുമായിരുന്നു. തുടർന്ന് നിലമ്പൂർ റോഡിലെ ഷറഫിയ റെസ്റ്റോറന്റിന് സമീപത്ത് വെച്ചാണ് യുവാവിനെ പിടികൂടിയത്. വണ്ടൂർ പോലീസ് എത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തെങ്കിലും ബൈക്കുടമ പരാതി നൽകാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല. E channel news, Wandoor.
നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണോ? എങ്കിൽ മാറുന്ന പരീക്ഷാ രീതിക്ക് ഒരു ഉത്തമ പരിഹാരമായി ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുക്കുന്നു Ultra Marathon Revision, a one stop solution for the latest exam pattern. ജനുവരിയിൽ ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ ആദ്യ ദിവസത്തെ ക്ലാസുകൾ തികച്ചും സൗജന്യമായിരിക്കും. കൂടാതെ പ്രത്യേകമായ പ്ലസ് വൺ ഫ്രീ ഇംപ്രൂവ്മെന്റ് ക്ലാസുകൾ, ചാപ്റ്റർ വൈസ് not, science വിഷയങ്ങൾക്ക് പുറമെ എക്സാം ഓറിയന്റഡ് ആയ ഇംഗ്ലീഷ് ക്ലാസുകൾ, പ്രഗത്ഭരായുള്ള അധ്യാപകരിൽ നിന്നും മികച്ച പരിശീലനം. ഉയർന്ന വിജയം നേടാം. ഇനിയും വൈകിയിട്ടില്ല. ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. Atom institute, Valanchery, Perinthalmanna.